ദൈവങ്ങൾ ഉണ്ടായത് ബഹ്റൈനിൽ ആണത്രേ. ലോകത്ത് ഇന്നുള്ള ഏറ്റവും വലിയ ഖുർആൻ ശേഖരം സ്ഥിതി ചെയ്യുന്നത് ബഹ്റൈന്റെ തലസ്ഥാന നഗരിയായ മനാമയിലാണ്. മനാമയിലെ ചരിത്രപ്രസിദ്ധമായ കില്ലത്ത് Bahrain എന്ന കോട്ടയാണ് ഈ കാണുന്നത്. ഭൂമിയിൽ തന്നെ ആദ്യമായി ശുദ്ധജലം കണ്ടെത്തിയതും ആദ്യമായി ദൈവങ്ങൾ ജനിച്ചതും ഈ കോട്ടയിലാണെന്നാണ് സുമേറിയൻ പൗരാണിക സങ്കല്പം. Dilmun എന്ന പേരിലറിയപ്പെട്ട നാഗരികതയായിരുന്നു ഇവിടുത്തെ ആദിമ താമസക്കാർ. സ്വപ്നതുല്യമായ ദേശമായിരുന്നു അത്. വിശുദ്ധമായ സ്വർഗമെന്നാണ് Dilmun എന്ന വാക്കിന്റെ ഭാഷാർത്ഥം. അറബിക്കടലിന്റെ തീരങ്ങളോട് ചേർന്ന് ഗൾഫ് രാജ്യങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ ഈ കോട്ടയ്ക്ക് ബഹ്റൈന്റെ സാംസ്കാരിക വളർച്ചയിലും സമുദ്ര വ്യാപാര രംഗത്തും നിർണായകമായ പങ്കുണ്ട്. വിവിധ കാലഘട്ടങ്ങളിൽ ജീവിച്ച ജനതകളുടേതായി 5 ലക്ഷത്തിലധികം അവശിഷ്ടങ്ങളാണ് ഈ കോട്ടക്കകത്തു നിന്നും കണ്ടെത്തിയത്. മനാമയിൽ തന്നെയുള്ള Bahrain നാഷണൽ മ്യൂസിയത്തിൽ അവ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. സഹസ്രാബ്ദങ്ങളോളം സമുദ്ര വ്യാപാര രംഗത്തെ അടക്കി ഭരിച്ച Dilmun ജനതയെക്കുറിച്ച് പൗരാണിക കാലത്ത് എഴുതപ്പെട്ട ഗ്രന്ഥങ്ങളിലുള്ള വിവരങ്ങൾ നമ്മളെ അത്ഭുതപ്പെടുത്തും. പുതിയ തലമുറയിലുള്ളവർക്ക് ഏറെയൊന്നും അറിയാനിടയില്ലാത്ത ബഹ്റൈന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളാണ് ഈ ലക്കം ജേർണിയിസ്റ്റിൽ. വലിപ്പം കൊണ്ടും നിർമ്മാണ സവിശേഷതകൾ കൊണ്ടും സഞ്ചാരികളെ ആകർഷിക്കുന്ന മുസ്ലിം പാശ്ചാത്യൻ കാലഘട്ടങ്ങളുടെ സവിശേഷതകൾ ഒരുപോലെ കാണാനുള്ള കില്ലത്ത് Bahrain യുനെസ്കോ അംഗീകരിച്ച ചരിത്ര സ്മാരകങ്ങളിലൊന്നാണ്. ഏകദേശം 10 ഹെക്ടറിൽ പരന്നുകിടക്കുന്ന ഈ കോട്ടയ്ക്ക് 12 മീറ്റർ വരെ ഉയരമുള്ള ഗോപുരങ്ങളുണ്ട്. Dilmun നാഗരികതയുടെ കാലത്ത് ജീവിച്ച ആദ്യകാല ഭവനങ്ങളുടെ മാതൃകകൾ ഈ കോട്ടക്കകത്ത് പ്രദർശിപ്പിച്ചത് കാണാനാവും. കേരളത്തിലും മറ്റും മുൻകാലങ്ങളിലുണ്ടായിരുന്ന ഓലമേഞ്ഞ വീടുകളുടെ മറ്റൊരു പതിപ്പാണിത്. തെങ്ങോലകൾക്ക് പകരം ഈന്തപ്പനയോലകളാണെന്ന വ്യത്യാസം മാത്രം. ഈ വീടുകളുടെ പശ്ചാത്തലത്തിൽ കോട്ടയിൽ നിന്നും പുറത്തേക്ക് നോക്കുമ്പോൾ ആധുനിക ബഹ്റൈന്റെ പടുകൂറ്റൻ പാർപ്പിട സമുച്ചയങ്ങളാണ് കാണാനാവുക. പഴമയുടെയും ആധുനികതയുടെയും ദൃശ്യങ്ങളെ ഒറ്റ ഫ്രെയിമിലൂടെ കാണാനാവുന്ന അപൂർവ സുന്ദരമായ ഒരിടമാണിത്. ഇന്ത്യയിൽ നിന്നും ചൈനയിൽ നിന്നും മറ്റുമുള്ള ചരക്കുകളുമായി വരുന്ന കപ്പലുകളെ കോട്ടയുമായി ചേർത്ത് നിർത്തിയ ഇടനാഴികൾ നിലവിൽ കാണാനാവില്ല. ഇന്ന് മറ്റെവിടത്തെയും പോലെ വെറുമൊരു ഓപ്പൺ ബീച്ച് മാത്രമാണ് ഇവിടെ ബാക്കിയുള്ളത്. സുമേറിയൻ, മെസപ്പൊട്ടേമിയൻ സാഹിത്യങ്ങളിൽ മായികമായ പരിവേഷമുള്ള ദേശമാണ് Bahrain. ജലത്തിന്റെയും ബുദ്ധിയുടെയും ദൈവമായ എൻകിയാണ് പുരാതന കാലത്ത് ഈ ദ്വീപ് സമൂഹത്തെ വാസയോഗ്യമാക്കിയതെന്നാണ് അവരുടെ പുരാണങ്ങൾ പറയുന്നത്. ഉട്ടു എന്ന സൂര്യദൈവത്തോട് ഭൂമിയെ വാസയോഗ്യമാക്കാൻ എൻകി ആവശ്യപ്പെട്ടതിനു ശേഷമാണ് ബഹ്റൈനിൽ കൃഷിയും മനുഷ്യവാസവും ആരംഭിച്ചതെന്നും സുമേറിയൻ പുരാണങ്ങൾ പറയുന്നു. എൻകിയും ഭൂമിയുടെ ദൈവമായ മിൻഹുർസാഗും ഇണചേർന്നാണ് സുമേറിയൻ പുരാണങ്ങളിലെ മറ്റുള്ള ദൈവങ്ങൾക്ക് ജന്മം നൽകിയത്. മരണം, രോഗം, വാർദ്ധക്യം മുതലായവ മനുഷ്യനെ പിടികൂടാത്ത സ്വർഗതുല്യമായ പ്രദേശമായാണ് ഈ ദ്വീപ് കണക്കാക്കപ്പെട്ടത്. അവിടുത്തെ സിംഹങ്ങളും ചെന്നായ്ക്കളും ആരെയും കൊല്ലാറുണ്ടായിരുന്നില്ലത്രേ.
Dilmun നാഗരികതയ്ക്ക് ശേഷം പേർഷ്യൻ, ഹെലനിസ്റ്റിക്, പോർച്ചുഗീസ്, അറബ് ജനതകളും ഈ കോട്ടയെ അധീനപ്പെടുത്തിയവരിലുണ്ട്. പക്ഷേ കൂട്ടത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയതും ബഹ്റൈന്റെ സാംസ്കാരികമായ വളർച്ചയിൽ നിർണായകമായ സംഭാവനകൾ നൽകിയതുമായ കാലഘട്ടം Dilmun നാഗരികതയുടേതാണ്. പവിഴവും മത്സ്യസമ്പത്തുമല്ലാതെ സ്വന്തമെന്ന് പറയാവുന്ന ഉൽപ്പന്നങ്ങളൊന്നും തന്നെ അക്കാലത്ത് ബഹ്റൈനിൽ ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ഇന്ന് ഇറാഖായി അറിയപ്പെടുന്ന പഴയ മെസൊപ്പൊട്ടേമിയയിൽ നിന്നും ഇറാൻ ആയി മാറിയ പേർഷ്യയിൽ നിന്നും Dilmun ജനത ചരക്കുകൾ ഇറക്കുമതി ചെയ്യുകയും ഇന്ത്യയിലേക്കും ചൈനയിലേക്കും കയറ്റുമതി നടത്തുകയും ചെയ്തു. അത്ഭുതകരമായ ആ ചരിത്രമാണ് ഈ കോട്ടയ്ക്ക് പറയാനുള്ളത്. പുതിയ കാലത്തെ ഭാഷയിൽ അക്കാലത്തെ വലിയൊരു റീ എക്സ്പോർട്ടിംഗ് കേന്ദ്രമായിരുന്നു കില്ലത്ത് Bahrain. പണത്തിന്റെ ഉപയോഗം അന്ന് വ്യാപകമായിരുന്നില്ല എന്നോർക്കുക. ഇവിടെയുള്ളത് കയറ്റിയച്ച് മറ്റെവിടെയെങ്കിലുമുള്ളത് പകരം വാങ്ങുക എന്നതായിരുന്നു അന്നത്തെ രീതി. തുറമുഖം ഉപയോഗപ്പെടുത്തുന്ന വിദേശ കപ്പലുകളിൽ നിന്ന് ലഭിക്കുന്ന നികുതി വരുമാനവും Dilmun ജനതയെ അക്കാലത്തെ അതിസമ്പന്ന സമൂഹങ്ങളിലൊന്നാക്കി മാറ്റി. അന്നത്തെ വ്യാപാര രീതികളിലേക്ക് വെളിച്ചം വീശുന്ന രേഖകൾ പലതും പിൽക്കാലത്ത് കണ്ടെത്തിയിട്ടുണ്ട്. മെസപ്പൊട്ടേമിയൻ, സുമേറിയൻ, പേർഷ്യൻ, അസീറിയൻ സംസ്കാരങ്ങളുടെ സമ്മിശ്ര രൂപമായിരുന്നു Dilmun നാഗരികത. ഇസ്ലാമിന്റെ ആവിർഭാവത്തിന് തൊട്ടുമുമ്പെയുള്ള നാളുകൾ വരെയും പേർഷ്യൻ സസാനിദുകളുടെ കീഴിലായിരുന്നു കില്ലത്ത് അൽ Bahrain. 6-ാം നൂറ്റാണ്ടിലാണ് ഇസ്ലാം ഈ രാജ്യത്തേക്ക് എത്തുന്നത്. Dilmun നാഗരികതയുടെ അവശിഷ്ടങ്ങൾക്കുമേൽ 16-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാരുടെ കാലത്ത് പണികഴിപ്പിക്കപ്പെട്ടതാണ് നമ്മളിപ്പോൾ കാണുന്ന ഈ കോട്ട. വളരെ ചെറിയൊരു കാലഘട്ടം മാത്രമേ പോർച്ചുഗീസ് അധിനിവേശത്തിന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞുള്ളൂ. കൃത്യമായി പറഞ്ഞാൽ വെറും 81 വർഷം മാത്രം. പോർച്ചുഗീസ് കാലഘട്ടം അവസാനിച്ചതോടെ ചരിത്രപ്രസിദ്ധമായ ആ തുറമുഖവും കാലക്രമേണ ഇല്ലാതെയായി. 1602 അവരെ തുരത്തിയ ഇറാനിൽ നിന്നുള്ള സഫാവിദ് ഭരണകൂടമാണ് പിന്നീടിങ്ങോട്ടുള്ള കാലത്ത് Bahrain ഭരിച്ചത്. ഈ രാജ്യത്ത് ഷിയാ മതസങ്കല്പങ്ങൾ കടന്നു വരാൻ വഴിയൊരുക്കിയതും സഫാവിദുകളുടെ ഭരണകാലഘട്ടമാണ്. സഫാവിദുകളുടെ മുമ്പേയുള്ള കാലത്താണ് ഇന്ന് ബഹ്റൈനിലെ ഏറ്റവും പുരാതനമായ മസ്ജിദായ അൽ ഖമീസ് പണികഴിപ്പിക്കപ്പെടുന്നത്. ക്രിസ്തുവർഷം 692 പള്ളി പണികഴിപ്പിക്കപ്പെട്ടുവെന്നാണ് പ്രദേശത്തുള്ളവരുടെ വിശ്വാസം. എന്നാൽ 11-ാം നൂറ്റാണ്ടിൽ ഉമയ്യദ് കാലഘട്ടത്തെക്കാളും പഴക്കം മസ്ജിദിന് ഇല്ലെന്നാണ് ഇവിടെ നിന്നുള്ള ആർക്കിയോളജി പര്യവേക്ഷണങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. ഒരുപക്ഷെ ഇന്നത്തെ പള്ളിയുടെ ആദ്യത്തെ രൂപം ഇനിയും കണ്ടെത്താനാവാതെ എവിടെയോ ബാക്കിയുണ്ടായിരിക്കണം. 7-ാം നൂറ്റാണ്ടിലെ ചില ഖബർസ്ഥാനുകൾ അൽ ഖമീസ് മസ്ജിദിനോട് ചേർന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഖബറുകൾക്ക് മേൽ ഉണ്ടായിരുന്ന അടയാളക്കല്ലുകളിൽ 11-ാം നൂറ്റാണ്ട് മുതൽ 18-ാം നൂറ്റാണ്ട് വരെയുള്ള തീയതികൾ രേഖപ്പെടുത്തിയത് കാണാം. ഖുർആൻ വചനങ്ങളാണ് കൂടുതലും ഈ കല്ലുകളിലുള്ളത്. അപൂർവം ചിലതിൽ ഹാജി, പണ്ഡിതൻ എന്നൊക്കെ രേഖപ്പെടുത്തിയതും കാണാം. കൂഫി ലിപിയിലും നക്ഷി ലിപിയിലും വന്ന മാറ്റങ്ങളും കലിഗ്രഫിയുടെ കാര്യത്തിൽ മേഖലയിലുണ്ടായ വളർച്ചയും പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു മാതൃക കൂടിയാണ് ഈ കല്ലുകൾ. ഈ പള്ളിയോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ നടത്തിയ ഉദ്ഖനനം ഉമയ്യദ് കാലഘട്ടത്തെക്കാളും 3-4 നൂറ്റാണ്ടുകൾ പഴക്കമുള്ള നിരവധി അവശിഷ്ടങ്ങൾ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അവയിൽ ചിലത് മസ്ജിദിനോട് ചേർന്ന് ഭൂമിക്കടിയിൽ ചില്ലിട്ട് വെച്ച നിലയിൽ സന്ദർശകർക്ക് കാണാനായി സജ്ജീകരിച്ചിട്ടുണ്ട്.
മസ്ജിദിനോട് ചേർന്ന് സന്ദർശകർക്ക് വേണ്ടിയുള്ള ഗാലറിയിൽ ഈ പ്രദേശത്ത് നടന്ന ഉദ്ഘാടനത്തിൽ കണ്ടെടുത്ത നിരവധി പുരാവസ്തുക്കളും പ്രദർശനത്തിന് വെച്ചത് കാണാം. നാണയങ്ങളും പിഞ്ഞാണപാത്രങ്ങളും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള എല്ലിൻ കഷ്ണങ്ങളും പഴയ മസ്ജിദിന്റെ മിഹ്റാബ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളുമൊക്കെ ഇക്കൂട്ടത്തിലുണ്ട്. കാലഘട്ടം കൃത്യമായി നിജപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ കൂടിയും ഗൾഫ് മേഖലയിൽ ഇപ്പോഴുള്ള ഏറ്റവും പഴയ പള്ളികളിൽ ഒന്നായാണ് അൽ ഖമീസ് കണക്കാക്കപ്പെടുന്നത്. മനാമയിൽ ഇപ്പോഴുള്ള ആരാധനാലയങ്ങളിൽ ഏറ്റവും പഴയത് പക്ഷേ ഖമീസ് മസ്ജിദല്ല. നാം നേരത്തെ ചർച്ച ചെയ്ത Dilmun നാഗരികതയുടെ കാലത്ത് സ്ഥാപിക്കപ്പെട്ട ബർബർ ദേവാലയമാണ്. മനാമയിലെ ഒരു ഗ്രാമത്തിന്റെ പേരാണ് ബർബർ. 1954 നടന്ന ഉദ്ഖനനത്തിലാണ് പരസ്പരം ചേർന്ന് നിൽക്കുന്ന 3 ക്ഷേത്രങ്ങളടങ്ങിയ ഈ കേന്ദ്രം കണ്ടെത്തിയത്. Bahrain എന്ന രാജ്യത്തെ വാസയോഗ്യമാക്കിയ സുമേറിയക്കാരുടെ ദൈവമായ എൻകിയുടെ പേരിലുള്ള ദേവാലയ സമുച്ചയമായിരുന്നു ഇത്. ഈ ക്ഷേത്രത്തിനകത്ത് ഇപ്പോഴും ബാക്കിയുള്ള ശുദ്ധജല നീരുറവയാണ് ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത. എൻകിയുടെ ഇടപെടലിനെ തുടർന്നാണ് ബഹ്റൈനിൽ ശുദ്ധജലം ലഭ്യമായത് എന്നാണല്ലോ സുമേറിയൻ പുരാണങ്ങളിലുള്ളത്. ഈ നീരുറവക്ക് അക്കാലത്ത് വലിയ ദിവ്യത്വം കൽപ്പിക്കപ്പെട്ടിരുന്നു. ക്രിസ്തുവിന് 750 വർഷം മുമ്പ് വരെയും ഈ ദേവാലയം ഉപയോഗത്തിൽ ഉണ്ടായിരുന്നുവെന്നാണ് അനുമാനിക്കപ്പെടുന്നത്. ഒരു ചെറിയ കൽപ്പടവിലൂടെ താഴേക്കിറങ്ങിയെത്തുന്ന ഈ ഭാഗത്താണ് ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ട ആചാരങ്ങൾ നടക്കാറുണ്ടായിരുന്നതെന്നാണ് ആർക്കിയോളജിസ്റ്റുകളുടെ അനുമാനം. കല്ലുകൾ കൊണ്ട് അടയാളപ്പെടുത്തിയ ദീർഘവൃത്താകാരത്തിലുള്ള ഈ ഭാഗമാണ് ടെമനോസ് എന്നറിയപ്പെട്ട ക്ഷേത്രത്തിന്റെ മുറ്റം. അക്കാലത്ത് അവരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട കഥകളും മറ്റ് അവതരണങ്ങളും ഇവിടെയാണ് അരങ്ങേറിയിരുന്നത്. മൃഗബലിയും മറ്റും നടത്തിയിരുന്നതെന്ന് വിശ്വസിക്കുന്ന ഒരു ആൾത്താര ക്ഷേത്ര സമുച്ചയത്തിന്റെ നടുവിൽ ഇപ്പോഴും ബാക്കിയുണ്ട്. Bahrain നാഷണൽ മ്യൂസിയത്തിന്റെ ഏറ്റവും വലിയ ആകർഷണമാണ് ഈ പ്രദേശത്തു നിന്നും കണ്ടെടുത്ത പുരാവസ്തുക്കൾ. ഗൾഫ് മേഖലയിലെ ഏറ്റവും പഴയ മ്യൂസിയങ്ങളിൽ ഒന്നുകൂടിയാണ് 1988 ഉദ്ഘാടനം ചെയ്ത Bahrain നാഷണൽ മ്യൂസിയം. കടൽ നികത്തിയെടുത്ത സ്ഥലത്ത് നിർമ്മിച്ച ഈ മ്യൂസിയം ബഹ്റൈന്റെ ഭൂതകാലത്തെയും വർത്തമാനകാലത്തെയും ഒരുപോലെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈയിടെ അന്തരിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പ Bahrain സന്ദർശന വേളയിൽ ഉപയോഗിച്ച കാർ ഈ മ്യൂസിയത്തിലുണ്ടെന്ന കാര്യം കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിരുന്നുവല്ലോ. ബഹ്റൈനിൽ പെട്രോൾ കണ്ടെത്തിയതിന്റെ 60-ാം വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ട മറ്റൊരു ചരിത്രപ്രസിദ്ധമായ കാറാണ് ഈ കാണുന്നത്. ബഹ്റൈനിലെ ആദ്യത്തെ എണ്ണക്കിണർ സന്ദർശിക്കാനായി അന്നത്തെ രാജാവ് Sheikh Hamad bin Isa Al Khalifa ഉപയോഗിച്ച 1932 മാതൃകയിലുള്ള ബ്യൂക്ക് കാറാണിത്. ബഹ്റൈന്റെ എന്നതിനേക്കാളേറെ മെസപ്പൊട്ടേമിയൻ കാലഘട്ടത്തിന്റെ സവിശേഷതകൾ പരിചയപ്പെടുത്തുന്ന ഗാലറികളാണ് ഈ മ്യൂസിയത്തിലധികവും. ഇന്ത്യൻ സംസ്കാരത്തിന് പോലും എവിടെയൊക്കെയോ ഈ മേഖലയുമായി ഒരു കാലത്ത് ബന്ധമുണ്ടായിരുന്നു എന്ന് നമുക്ക് തോന്നുന്നതാണ് ഇവിടുത്തെ ചില പ്രദർശന വസ്തുക്കൾ. കൂട്ടത്തിൽ ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ് Dilmun കാലഘട്ടത്തിലെ ശവക്കല്ലറകൾ. പകർപ്പാണെന്ന് ഒരിക്കലും തോന്നാത്ത രീതിയിലാണ് ഇവ സജ്ജീകരിച്ചിട്ടുള്ളത്. ഷാർ, ഷാക്കുറ, ദിറാസ്, ആലി തുടങ്ങിയ പ്രദേശങ്ങളിലായിരുന്നു ഇവയുടെ ഒറിജിനൽ കല്ലറകൾ ഉണ്ടായിരുന്നത്. ഇവയിൽ ചിലതിൽ 75-ലധികം പേരെ അടക്കിയിട്ടുണ്ടെന്നാണ് നിഗമനം. രാജാക്കന്മാരുടെ കല്ലറകളും കുടുംബക്കല്ലറകളുമൊക്കെ ഇക്കൂട്ടത്തിലുണ്ട്. കേരളത്തിലും മറ്റും കണ്ടുവരുന്ന രീതിയിൽ നന്നങ്ങാടികളെ അനുസ്മരിപ്പിക്കുന്ന വലിയ കളിമൺ പാത്രങ്ങളിൽ മരിച്ചവരെ അടക്കിയതും കാണാനുണ്ട്.
മെസപ്പൊട്ടേമിയൻ സംസ്കാരത്തിൽ കണ്ടുവരുന്ന ഈ രീതി ഇന്ത്യയിലും ഒരു കാലത്ത് വ്യാപകമായിരുന്നു. ആര്യന്മാരുടെ അധിനിവേശത്തിനു ശേഷമാണ് മൃതദേഹങ്ങൾ ദഹിപ്പിക്കുന്ന പതിവ് ഇന്ത്യയിൽ ആരംഭിച്ചതെന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാനാവുക. ഈ അടുത്ത കാലത്ത് തമിഴ്നാട്ടിലെ ശിവഗംഗ ജില്ലയിൽ വൈഗാ നദിക്കരയിലെ കീളാടിയിൽ കണ്ടെത്തിയ BC 5-ാം നൂറ്റാണ്ടിലേതെന്ന് അനുമാനിക്കുന്ന പുരാതന നഗരത്തിന്റെ അവശിഷ്ടങ്ങളിൽ നിന്ന് 26 ഇത്തരം മൺഭരണികൾ കണ്ടെടുത്തിരുന്നു. ആര്യന്മാർ ഇന്ത്യയിലേക്ക് വന്നുവെന്ന് കരുതപ്പെടുന്നതിനു മുമ്പെയുള്ള കാലഘട്ടത്തിൽ വ്യത്യസ്തമായ സാംസ്കാരിക പാരമ്പര്യം രാജ്യത്തിനുണ്ടായിരുന്നു എന്ന് അടിവരയിടുന്ന കണ്ടെത്തലുകൾ കൂടിയായിരുന്നു കീളാടിയിലേത്. മനാമയിലെ മറ്റൊരു പ്രധാന മ്യൂസിയത്തെ കൂടി പരിചയപ്പെടുത്തി ഈ എപ്പിസോഡ് അവസാനിപ്പിക്കാം. ഇതാണ് ബൈത്തുൽ ഖുർആൻ എന്ന ലോകത്തെ ഏറ്റവും വലിയ ഖുർആൻ മ്യൂസിയം. ഖലീഫ ഉസ്മാന്റെ കാലത്ത് കൈകൊണ്ട് എഴുതിയുണ്ടാക്കിയ ഖുർആൻ പ്രതിയും ജർമ്മനിയിൽ നിന്ന് ലോകത്താദ്യമായി അച്ചടിച്ച 1692 കോപ്പിയും ലാറ്റിൻ ഭാഷയിൽ 944 തയ്യാറാക്കിയ വിവർത്തനവും ഇവിടെയുണ്ട്. 10,000-ലധികം ഖുർആൻ കോപ്പികളും വിവർത്തനങ്ങളുമാണ് ഇവിടെ പ്രദർശനത്തിനുള്ളത്. പാപ്പിറസിലും തുകലിലും കടലാസിലും മാത്രമല്ല ഇലയിലും അരിമണിയിലുമൊക്കെ തയ്യാറാക്കിയ ഖുർആൻ പ്രതികൾ ഈ മ്യൂസിയത്തിൽ കാണാം. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ പക്ഷേ ഈ മ്യൂസിയത്തിൽ നിന്നുള്ളതല്ല. അവ Bahrain നാഷണൽ മ്യൂസിയത്തിൽ നിന്നാണ് Journeyist പകർത്തിയത്. ബൈത്തുൽ ഖുർആന്റെ അകത്ത് ക്യാമറകൾക്ക് വിലക്കുള്ളത് കൊണ്ടായിരുന്നു ഈ ദൃശ്യങ്ങൾ പകർത്താൻ കഴിയാതെ പോയത്. മാനവികതയുടെ പിന്നിട്ട ചരിത്രവും വിവിധ സമൂഹങ്ങളുടെ സാംസ്കാരിക സവിശേഷതകളും പരിചയപ്പെടുത്തുന്ന Journeyist യാത്രകളുടെ മുൻലക്കങ്ങൾ കാണാനും പുതിയവ യഥാസമയം നിങ്ങളിലേക്കെത്താനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.